ഹൈറിച്ച് തട്ടിപ്പ് രണ്ടാം ഭാഗം. എങ്ങനെയാണ് ഒരു തട്ടിപ്പ് പ്രസ്ഥാനം ജനകീയമായിട്ട് മാറുന്നത്? അതാണ് നമുക്ക് ആദ്യമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഹൈറിച്ച് പോലെയുള്ള ഒരു തട്ടിപ്പ് പ്രസ്ഥാനം എങ്ങനെയാണ് ജനകീയമാകുന്നത്? അതിന്റെ ഒന്നാമത്തെ റീസൺ ആയിട്ട് എനിക്ക് പറയാനുള്ളത് ലാക്ക് ഓഫ് റാഷണൽ തോട്ട്, യുക്തിചിന്തയുടെ അഭാവം. രണ്ട്, ലാക്ക് ഓഫ് ജനറൽ നോളജ്, പൊതുവിജ്ഞാനത്തിന്റെ അഭാവം. ഇത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് എന്തിലും പോയിട്ടും ചാടാൻ പറ്റും. കാരണം ഇതൊരു നൈമിഷികമായിട്ടുള്ള ചിന്തയുടെ പുറത്താണ്, ഒന്നും ആലോചിക്കാതെ, യാതൊന്നും ചിന്തിക്കാതെ, എന്താണ് ചൂണ്ടക്ക് പിന്നിലുള്ള, ചൂണ്ടയുടെ കൊളുത്തിന് പിന്നിലുള്ള ചൂണ്ടക്കാരന്റെ കുടിലതന്ത്രം, അത് കണ്ടെത്താനുള്ള വിശാല വീക്ഷണമില്ലാതെ എന്താണ് ഇപ്പം സംഭവിക്കുന്നത് അത് വെച്ചുകൊണ്ട് ആ സംഭവങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും അതിന്റെ പ്രചാരകമായിട്ട് മാറുകയും ചെയ്യുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിലൊക്കെ വിശ്വസിച്ചിട്ട് മറ്റുള്ളവരെ ചേർക്കുന്നവരെ സംബന്ധിച്ചോളം അവരൊരു പ്യുവർ മൈൻഡാണ്. കാരണം ഞങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരും ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയൊക്കെ അതിൽ ചേർക്കുന്നത്. പക്ഷെ അവരുടെ ആ വിശ്വാസം ഉണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം. ആ വിശ്വാസത്തിലേക്ക് അവരെ എത്തിക്കാൻ പ്രേരിപ്പിച്ച ചില ഘടകങ്ങളാണ് അവിടെ വില്ലനായിട്ട് മാറുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളുടെയും മണി ചെയിൻ ബിസിനസ്സുകാരുടെയും വിജയം എന്ന് പറയുന്നത്. മനുഷ്യരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒന്ന് കൺഫർമേഷൻ ബയസാണ്, ധാരണാപക്ഷപാതം എന്ന് പറയും. രണ്ട്, ലോജിക്കൽ ഫാലസീസ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബുദ്ധിയുടെ ചില ഷോർട്ട് കട്ടിംഗ് ഉണ്ട്. ഇപ്പോ വിദ്യാസമ്പന്നരായിരുന്ന ഒരാൾ, അദ്ദേഹം ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നു, അദ്ദേഹം ഇതിന്റെ പ്രചാരകനാകുന്നു. അപ്പോ എന്താ ചിന്തിക്കുക, ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ, അയാൾ ഇതിന്റെ പ്രചാരകൻ. അപ്പോൾ എന്ത് ചെയ്യും? അത് സാമൂഹ്യ അംഗീകാരത്തിന്റെ തലത്തിലേക്ക് പോകുന്നു. അവിടെയാണ് അപ്പീൽ ടു അതോറിറ്റി എന്ന് പറഞ്ഞ ലോജിക്കൽ ഫാലസി വർക്ക് ചെയ്യുന്നത്. ഇത്ര വിദ്യാഭ്യാസമുള്ള ആൾ, ജനകീയനായ ഒരാള്, അദ്ദേഹം ഇതിന്റെ പ്രചാരകനാണ്, അതുകൊണ്ട് അതിന് അംഗീകാരമായി. പിന്നെ രണ്ടാമത്താണ് ന്യൂമറിക്കൽ സെലക്ഷൻ എന്ന് പറയുന്നത്. ആദ്യമൊന്നും ചില ആൾക്ക് വിശ്വാസം വരില്ല. അപ്പൊ ഇത്ര ആൾക്കാർ, എന്റെ ചുറ്റിലുള്ള ഇത്ര ആൾ, എന്റെ നാട്ടിൽ ഇത്ര ആള്, എത്ര എത്ര ആൾക്കാർ, എത്ര അവർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ന്യൂമറിക്കൽ സെലക്ഷൻ, ഇത്ര ആൾ ചേർന്നിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ പോയേക്കും അവിടെ കുറെ ആള്, ഇവിടെ പോയേക്കും ഇവിടെ കുറെ ആള്, നമ്മുടെ ഗ്രാമത്തിൽ നോക്കുമ്പോൾ വാർഡിൽ നോക്കുമ്പോൾ ഇത്ര ആള്, എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. എല്ലാവരും ഭൂരിപക്ഷ ആൾക്കാരും ഇതൊരു വലിയ സംഭവമാണെന്ന് പറയുമ്പോൾ ഭൂരിപക്ഷം പറയുന്നത് തെറ്റില്ല എന്നുള്ള ചിന്ത, അതിനാണ് ന്യൂമറിക്കൽ സെലക്ഷൻ ലോജിക്കൽ ഫാലസി എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ വർക്ക് ചെയ്യുന്നത്. ഇതൊന്നും വസ്തുതാപരമായ കാര്യങ്ങളല്ല. ഭൂരിപക്ഷം മണ്ടത്തരം പറഞ്ഞാലും മണ്ടത്തരം മണ്ടത്തരം തന്നെയാണ്. മണ്ടത്തരമല്ലാതെ മണ്ടത്തരമല്ലാത്ത കാരണങ്ങൾ ആവശ്യമാണ്. ആ കാരണങ്ങളെ പറ്റി ആലോചിക്കാതെ, അതിനെപ്പറ്റി ചിന്തിക്കാതെ ഭൂരിപക്ഷം അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ പോവുകയാണ്. നാട്ടിലുള്ള വിദ്യാസമ്പന്നായിരുന്ന ഒരു വ്യക്തി അതിൽ ചേർന്നുകൊണ്ട് അതിന്റെ പ്രചാരകനായതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ശരിയാണ്, ഇതിലൊരു തെറ്റും പറ്റില്ല എന്നുള്ള വിശ്വാസം. ഇതൊക്കെ മനുഷ്യന്റെ ബുദ്ധിപരമായിട്ടുള്ള ഒരു വശമാണ്. പിന്നെ ഇവർ നടത്തുന്ന ചില തന്ത്രങ്ങളും കൂടി ഇത് ഗവൺമെന്റ് അംഗീകരിക്കാൻ പോവാണ്. നമ്മുടെ നാട്ടിൽ ഒരാൾ പറഞ്ഞിരുന്നു, എന്താ നാളെ ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കാൻ പോകില്ലേ എന്ന്. ഏത് ഇത് പ്രൈവറ്റ് ആയിരിക്കുന്ന സ്ഥാനത്തിനെ പബ്ലിക് ആക്കാൻ പോവുകയാണ്. G20 മീറ്റിംഗിൽ നമ്മുടെ ഹൈറിച്ചിന്റെ പ്രതിനിധി പോവുക, എന്തൊക്കെ കാച്ചി വിടുകയാണ്. അപ്പൊ അതിലേക്ക് ഇതാ ഇതിന്റെ ഒരു ആളെത്തിയിരിക്കുകയാണ്. അപ്പൊ അതിനൊരു സാമൂഹ്യ അംഗീകാരം. പിന്നെ മദർ തെരേസ അവാർഡ് കൊടുത്തിരിക്കുക ആട് മാടത്തിന്. ഏതാ മാടോ? ഇദ്ദേഹത്തിന്റെ ഭാര്യ, അതിന്റെ CEO Sheena Prathapan. ഈ തട്ടിപ്പ് കമ്പനീന്റെ മണിച്ചേന്റെ CEO sreenaprathapan. ഇതിനൊരു ജനകീയ അംഗീകാരം കിട്ടാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ മണ്ടന്മാരിരിക്കുന്ന ജനങ്ങൾ ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ഇതിൽ എത്തിപ്പെട്ട ശേഷം എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഇത് ജനകീയമാകാനുള്ള മറ്റൊരു കാരണം? ഈ തട്ടിപ്പുകാരുടെ തന്ത്രം എന്ന് പറയുമ്പോൾ അവര് സമൂഹത്തില് വിശ്വസ്തത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആദ്യം ചെറിയ പ്ലാനിൽ ചേർന്നുകൊണ്ട് അതിൽ കൃത്യമായിട്ട് പറഞ്ഞ പൈസ അക്ഷരം തെറ്റാതെ കൊടുക്കൂ. ചന്ദ്രയാൻ വിട്ടില്ല നമ്മൾ. ഈ ചന്ദ്രയാന്റെ ഭ്രമണപഥം ആദ്യം ഒന്ന് ഒരു താഴെ ഉണ്ടാവുക, പിന്നെ അതിനൊന്ന് ഉയർത്തി, പിന്നെ അതിനൊന്ന് ഉയർത്തി, അങ്ങനെ ഭ്രമണപഥം ഘട്ടം ഘട്ടമായിട്ട് ഉയർത്തൂലേ? അതേപോലെ ഈ മണി ചെയിൻ തട്ടിപ്പുകാർ അവരുടെ വിശ്വസ്തതയെ ഘട്ടം ഘട്ടമായിട്ട് ഉയർത്തും. ആദ്യത്തെ 800 റുപ്യന്റെ പ്ലാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു 10,000-ന്റെ ഷെയർ കൊണ്ടുവരൂ, പിന്നെ അതിനും കൃത്യമായിട്ട് പറഞ്ഞ പൈസ കൊടുക്കും. അത് പിന്നെ അതിനേക്കാൾ വലിയ കൊണ്ടുവരൂ, അതിനേക്കാൾ വലിയ ആയിക്കോളും. പിന്നെ OTT കൊണ്ടുവന്നിട്ട് പറയും 5 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇതാ 55 ലക്ഷം. എന്തിനാണ് നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിന്റെ ലോട്ടറി എടുത്തുകൊണ്ട് ബമ്പർ എടുത്തുകൊണ്ട് ഇങ്ങനെ കടന്ന് സങ്കടപ്പെടേണ്ട കാര്യം അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉറപ്പാണ് ഇല്ലെന്ന് പറയൂ. അപ്പൊ അങ്ങനെ ഇതിലേക്ക് എത്തും. എങ്ങനെയാണ് എത്തുന്നത്? ഇത്രയും കാലം കൊടുത്ത് ചെറിയ എമൗണ്ട് കൊടുത്ത് കൊടുത്ത് ജനങ്ങളെ വിശ്വസ്തത ആർജിപ്പിക്കും. എന്തിനാണ് ഇവർ കൊടുക്കുന്നത്? ഇത് വിശ്വസ്തത ഉണ്ടാക്കാൻ വേണ്ടി. തട്ടിപ്പ് നടത്തണ്ടെങ്കിൽ വിശ്വസ്തത ഉണ്ടാവണം. ജനങ്ങൾ വിശ്വാസമില്ലാതെ ജനങ്ങൾ വേറെ പ്ലാനിലേക്ക് വരില്ല. അപ്പൊ ചെറിയ ഘട്ടത്തിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ട് പൈസ കൊടുത്ത് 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 വിശ്വസ്തത ഉണ്ടാക്കിയെടുക്കും. ഇനി പ്ലാന് ഉയർത്തി കഴിഞ്ഞാൽ 5 ലക്ഷത്തിന്റെ 10 ലക്ഷത്തിന്റെ പ്ലാൻ ആക്കിയിട്ട് ആ പ്ലാനിൽ ആൾക്കാരുടെ എമൗണ്ട് വന്നിട്ട് അതിൽ ഇത്രയുമുള്ള 1 ലക്ഷം 2 കോടി എന്നൊക്കെ പറ്റും കൊടുക്കുമെന്ന് ഓഫർ ചെയ്യും. അപ്പൊ ഇതെന്താ സംഭവിക്കുക വെച്ചാൽ, ഇപ്പൊ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ചേർത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇതിൽ ഉള്ള മണി ഫ്ലോ ഒരു കാലത്ത് നിൽക്കും. അപ്പൊ മണി ഫ്ലോ നിൽക്കുമ്പോൾ ഇവരുടെ ഈ ഗ്രാഫ് താഴുകയും ചെയ്യും. പിന്നെ ഇവര് ഇതിനെ മറിയാക്കാൻ വേണ്ടി ഹൈറിച്ച് ചെയ്തതാണ് ഈ പറയുന്ന അനാദി സാധനങ്ങളാണ് നമ്മുടെ ഇത്, സൂപ്പർ മാർക്കറ്റുകളാണ് നമ്മുടെ വഴി, സാമ്പത്തിക സ്രോതസ്. ഏതെങ്കിലും ഒരു അനാദി സാധനം വിറ്റ് കഴിഞ്ഞാൽ മാക്സിമം 20% കമ്മീഷൻ കിട്ടില്ല. അങ്ങനെ 3% അത് വേറെ, അത് അങ്ങനെയാണ്. എന്നാൽ നമ്മൾ പരമാവധി കൂട്ടിയാൽ തന്നെ പച്ചക്കറി ബിസിനസ്സിൽ കിട്ടുക 20% ലാഭം. ഇതിനെ ഈ പ്രതാപം കഷ്ടപ്പെട്ടിട്ട് രാവും പകലും അധ്വാനിച്ചിട്ടുള്ള അതിൽ കിട്ടിയ ലാഭം എടുത്തിട്ട് ഈ പൈസ ഇട്ട് കൊടുത്താക്കി യാതൊരു അധ്വാനം അവർ നടത്തുന്നില്ല. അവർക്ക് എന്താ വീഴ്ച കൊടുക്കുന്ന ഇയാൾക്ക് വട്ടാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ ഇതിന്റെ അയുക്തി നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ചിന്താശൂന്യതയിലൂടെയും യുക്തിചിന്ത ഇല്ലായ്മയിലൂടെയും ജനറൽ നോളജിന്റെ അഭാവത്തിലുമാണ് ഇത് സമൂഹത്തിൽ നിൽക്കുന്നത് വന്നത്. ഇനി നേരത്തെ ആരോ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞ സത്യമാണ്. ഈ ഒരു സാധനം പൊട്ടിക്കഴിഞ്ഞാലും പുതിയൊരു സാധനം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിലുണ്ടാകുന്നതിൽ ഭൂരിപക്ഷവും ഇതിലുള്ള ആളുകൾ തന്നെയായിരിക്കും. ഞാൻ പരിചയപ്പെട്ട ഇതിലുള്ള ആൾക്കാരിൽ ഭൂരിപക്ഷം മുമ്പേ ഒരു കമ്പനി പൊട്ടിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പൊട്ടലും ചീറ്റലുകളും ഇത്തരം മണീഷേന്റെ ബിസിനസ് ഇവിടെ നടന്നു കഴിഞ്ഞു. പുതിയൊരു മണീഷേന്റെ ഹൈറിച്ച് ആയിട്ട് വന്നപ്പോൾ ഹൈറിച്ചിൽ അവർ ചേർന്നിട്ടുണ്ട്. നാളെ ഇത് പൊട്ടി തകർന്നിട്ട് പുതിയൊരു റിച്ച് വന്നു കഴിഞ്ഞാലും ഹൈ റിച്ചോ ഏത് ലോ റിച്ചോ ഏത് റിച്ച് വന്നു കഴിഞ്ഞാലും അവർക്ക് പ്രശ്നമല്ല, അതിലേക്കും പോകുന്നുള്ള ഉറപ്പാണ്. അത് മെന്റാലിറ്റിയാണ്. ആ മെന്റാലിറ്റിയാണ് പറയുന്നത്. അതായത് ഷോർട്ട് കട്ടിലൂടെ പൈസ ഉണ്ടാക്കുക എന്നുള്ള മെന്റാലിറ്റി. അതായത് ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് എപ്പോഴും അപകടത്തിലേക്കുള്ളതാണ്. ഷോർട്ട് കട്ടേ ഇല്ല പൈസ ഉണ്ടാക്കാൻ, അധ്വാനിക്കുക. That's only one option to make money. Okay.